ജെ ബീസ് ഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഡ്രാഗൺ ചെടികൾക്ക് ചെയ്യാൻ പോകുന്ന വളപ്രയോഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ വർഷത്തെ വിളവെടുപ്പിന് ശേഷം ഒക്ടോബർ അവസാനം കോഴിവളം ചെടികളുടെ ചുവട്ടിലിട്ട് മണ്ണടുപ്പിച്ച് കൊടുത്തിരുന്നതാണ്. അതിനുശേഷം ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടി ഇട്ട വളങ്ങൾ മണ്ണിൽ ലയിച്ച് ചേർന്നിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് മൂന്നാല് മാസമായിട്ട് ഇതുവരെ മഴ പെയ്തില്ല. കഠിനമായിട്ടുള്ള ചൂടും. എൻ്റെ ഈ കൃഷി സ്ഥലത്താണെങ്കിൽ മഴയല്ലാതെ മറ്റൊരു ജലസേചന സൗകര്യവുമില്ല. അത് കാരണം പിന്നീട് വളമൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഈ സമയത്ത് ചെടികളെ ബാധിച്ച ഫംഗസ് രോഗത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു. ഇപ്പോൾ രോഗങ്ങളൊക്കെ മാറി. ധാരാളം ശാഖകളൊക്കെ മുറിച്ച് കളഞ്ഞെങ്കിലും ഇപ്പോഴുള്ള ശാഖകൾ നല്ല ആരോഗ്യത്തോട് കാണുന്നുണ്ട്. ഈ മാർച്ച് അവസാനം ഒന്ന് രണ്ട് വേനൽ മഴ ലഭിച്ചു. എങ്കിലും കഠിനമായ ചൂടായ കാരണം ഈ ലഭിച്ച ജലാംശമെല്ലാം ഇവാപ്പറേറ്റായി പോയി. നനവില്ലാത്തത് കാരണം മണ്ണിൽ നേരിട്ട് നമുക്ക് വളപ്രയോഗം നടത്താൻ പറ്റത്തില്ല. അതിനുവേണ്ടി എൻ പി കെ വളങ്ങൾ, സെക്കൻഡറി മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ എന്നിവ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇതിനായി ഇഫ്കോയുടെ ഡാപ്പ് നൈട്രജനും ഫോസ്ഫറസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ പൊട്ടാഷ് മൊബിലൈസിങ് ബാക്ടീരിയ അടങ്ങിയ ഈ liquid, seaweed extract, micro nutritions അടങ്ങിയ ഒരു മിക്സർ, ഇതൊക്കെയാണ് നമ്മൾ സ്പ്രേ ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏപ്രിൽ അവസാനമായി നമുക്ക് ഒന്ന് രണ്ട് നല്ല വേനൽ മഴ ലഭിച്ചു. മണ്ണിന് നല്ല നനവായി. ഇനിയിപ്പോൾ നമുക്ക് വളം മണ്ണിലേക്ക് നേരിട്ട് പ്രയോഗിക്കാനുള്ള പാകത്തിനായി. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ചെടികളുടെ ഫംഗസ് രോഗത്തിൻ്റെ പ്രതിരോധത്തിനായി സൂഡോമോണസ് നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ മുകളിലുള്ള ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ഉണക്ക ചാണകപ്പൊടിയും നല്ല വേപ്പും പിണ്ണാക്കും മിക്സ് ചെയ്ത് ട്രൈക്കോഡർമ കൾച്ചർ ചെയ്തെടുത്തിട്ടുണ്ട്. ഫംഗസ് രോഗ പ്രതിരോധത്തിന് ഇത് മണ്ണിലിട്ട് കൊടുക്കുന്നതും നല്ലതാണ്. ഇതിനോടൊപ്പം പച്ചക്കക്ക പൊടിയും ചൗമിയിലും ചേർന്ന ഒരു മിക്സർ, ടാറ്റയുടെ ഓർഗാനിക് പൊട്ടാഷ്, സെക്കൻഡറി ന്യൂട്രീഷൻസ് അടങ്ങിയ ഒരു മിക്സർ, ബോറോൺ എന്നിവ ചേർക്കുന്നുണ്ട്. ഇതിൽ പച്ചക്കക്ക പൊടി മണ്ണിൻ്റെ പി എച്ച് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. ഇതിനുവേണ്ടി നമ്മൾ കുമ്മായം ഉപയോഗിക്കുകയാണെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷമേ മറ്റു വളങ്ങൾ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. പച്ചക്കക്ക പൊടി ആകുമ്പോൾ മറ്റു വളങ്ങളോടൊപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിട്ടാൽ മണ്ണിൻ്റെ പി എച്ച് കുറയുന്നതനുസരിച്ച് ആവശ്യാനുസരണം ഇത് മണ്ണിൽ പൊടിഞ്ഞു ചേർന്നുകൊള്ളും. പിന്നെ ചൗമീൽ, ചൗമീൽ എന്ന് പറയുമ്പം അറവ് മാലിന്യങ്ങൾ മാത്രമാണ്. അതിനകത്ത് എല്ലിൻ്റെ കഷ്ണങ്ങൾ, മാംസാവശിഷ്ടങ്ങൾ, ചവ്, ബ്ലഡ് എന്നിവ ഉണക്കിയെടുക്കുന്നതാണ്. ഇതിൽ നിന്നും ചെടികൾക്ക് ആവശ്യമായ ഒരുവിധപ്പെട്ട എല്ലാ മൂലകങ്ങളും ലഭിക്കും. അടുത്തതായി ഓർഗാനിക് പൊട്ടാഷാണ്. കായ്ഫലം തരുന്ന എല്ലാ ചെടികൾക്കും പൊട്ടാഷ് അത്യാവശ്യമായും കൊടുക്കേണ്ട ഒരു പ്രധാന മൂലകമാണ്. സെക്കൻഡറി ന്യൂട്രീഷൻ ആയ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എന്നീ മൂലകങ്ങളും ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. മൈക്രോ ന്യൂട്രീഷൻ ആയ ബോറോണ് കായ്ഫലം തരുന്ന എല്ലാ ചെടികളുടെയും ഫ്ലവറിങ്, ജെർമിനേഷൻ, ഫ്രൂട്ടിങ് ഈ ഘട്ടങ്ങളെല്ലാം അത്യാവശ്യം ആവശ്യമുള്ള ഒരു മൂലകമാണ്. ഇത് നമ്മുടെ കേരളത്തിലെ മണ്ണിൽ വളരെ കുറവായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ആയതിനാൽ എല്ലാ വിളകൾക്കും ഈ മൂലകം അത്യാവശ്യമായും ചേർത്ത് കൊടുക്കേണ്ട ഒരു ഘടകമാണ്. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന ഈ വളങ്ങളിൽ സെക്കൻഡറി ന്യൂട്രീഷൻസും ബോറോണും മാത്രമേ കെമിക്കലായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ജൈവമാണ്. നമ്മളിപ്പം കഴിക്കുന്ന ഫലമായതുകൊണ്ട് പരമാവധി നമ്മൾ ജൈവവളങ്ങൾ മാത്രമേ ഇവിടെ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പോൾ ചൂട് കഠിനമായതിനാലും നമുക്കിപ്പം അറുന്നൂറിൽ കൂടുതൽ ചെടികളുള്ളതിനാലും നമ്മുടെ ജോലി സമയം കുറച്ച് ഈ വളങ്ങളെല്ലാം നമ്മുടെ ഈ ഷെഡിൽ തന്നെ മിക്സ് ചെയ്ത് നേരിട്ട് നമ്മുടെ ചെടികളെ ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുക്കുകയാണ്. ചെടികളുടെ ചുവട്ടിൽ നിന്ന് രണ്ടടി അകലത്തിൽ വേരിന് ക്ഷതമേൽക്കാതെ മണ്ണ് മാറ്റിയിട്ട് ഈ വളം നമ്മളങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഉടനെ തന്നെ മണ്ണ് അടുപ്പിച്ച് കൊടുക്കുകയാണ്. ഡ്രാഗൺ ചെടികളുടെ വേര് ചെടികളുടെ ചുറ്റും മുകൾ മണ്ണിൽ തന്നെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേര് പൊട്ടാതെ വളം ഇട്ട് കൊടുക്കണം. വളം ഇട്ടതിന് ശേഷം ഒന്ന് രണ്ട് നല്ല മഴ ലഭിച്ചു. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത വളമെല്ലാം ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിന് മണ്ണിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള ശാഖകളിൽ നിന്ന് നമുക്ക് നല്ല വിളവ് ലഭിക്കുമെന്നുള്ള പ്രത്യാശയോടെ തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതേപോലെ മറ്റൊരു സബ്ജക്റ്റുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. Thank you.